ഒരൊറ്റ സിനിമയിൽ മാത്രം അഭിനയിച്ച് എക്കാലത്തെയും പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയെടുക്കുന്നത് എളുപ്പമുള്ള കാര്യമല്ല. ആദ്യ സിനിമ വൻ വിജയം നേടിയും പ്രേക്ഷകർ ഇരുകൈയും നീട്ടി സ്വീകരിച്ചിട്ടും മുന്നോട്ടുള്ള കരിയർ വേണ്ടെന്ന് വെക്കുന്നത് നിസ്സാരമായ കാര്യമല്ല. എന്നാൽ തനിക്ക് സിനിമയിൽ വലിയൊരു ഭാവിയുണ്ടെന്ന് അറിഞ്ഞിട്ട് പോലും ആ ഭാഗത്തേക്ക് മുഖം തിരിച്ച് നടന്നു പോയ നടിയാണ് ദീപ നായർ. പേര് കേട്ടാൽ ഒരുപക്ഷേ ആളെ ഓർമ്മ വരണമെന്നില്ല. എന്നാൽ പ്രിയം നായിക എന്ന് പറഞ്ഞാൽ ആ സുന്ദരമുഖം മലയാളികളുടെ മനസ്സിലേക്ക് ഓർമ്മ വരും. കുഞ്ചാക്കോ ബോബനും മൂന്ന് കുസൃതി കുട്ടികളോടും കൂടി വന്ന് മലയാളികളുടെ മനസ്സിൽ എന്നേക്കുമായി ഇടം നേടിയ നടിയാണ് ദീപ. പിന്നീട് ഒരു സിനിമയിലും ദീപയെ കണ്ടിട്ടില്ല. എങ്കിലും ആ മുഖം മലയാളി മറന്നിട്ടില്ല. കാലങ്ങൾക്ക് ശേഷം സോഷ്യൽ മീഡിയയുടെ അനന്ത സാധ്യതകൾ മനസ്സിലാക്കിയ മലയാളി ദീപയെ തേടി കണ്ടെത്തുന്നത് അന്ന് അവർ നേടിയ സ്വീകാര്യതയുടെ തെളിവാണ്. സോഷ്യൽ മീഡിയയിലൂടെയാണ് മലയാളികൾ ദീപയെ കണ്ടെത്തുന്നത്. ദീപ ഇന്ന് കേരളവും ഇന്ത്യയുമൊക്കെ വിട്ട് മെൽബണിൽ സ്ഥിരതാമസക്കാരിയായെന്നാണ് അറിയുന്നത്. സിനിമയുടെ വെള്ളിവെളിച്ചത്തിൽ നിന്നെല്ലാം ഒരുപാട് ദൂരെയാണ് കുടുംബജീവിതം നയിക്കുകയാണ് ദീപ ഇന്ന്. കുഞ്ചാക്കോ ബോബന്റെ കടുത്ത ആരാധികയായിരുന്ന ദീപ ചാക്കോച്ചനൊപ്പം അഭിനയിക്കണമെന്ന മകളുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ അച്ഛൻ നിർമ്മിച്ച ചിത്രമാണ് പ്രിയം. അന്ന് അച്ഛന് കൊടുത്ത വാക്ക് പാലിച്ചുകൊണ്ട് പിന്നെ ദീപ സിനിമയിലേക്ക് തിരിഞ്ഞു പോലും നോക്കിയില്ലെന്നാണ് പ്രശസ്തമായൊരു കഥ. വർഷങ്ങൾക്ക് ശേഷം ആ കഥകൾക്കെല്ലാം ദീപ മറുപടി നൽകുകയാണ്. കഴിഞ്ഞ ദിവസം തന്റെ പുതിയ സോഷ്യൽ മീഡിയ പേജ് ആരംഭിച്ചുകൊണ്ടാണ് ദീപ ആരാധകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകിയത്. തന്റെ ബിസിനസ് ആവശ്യത്തിനു വേണ്ടിയാണ് ദീപ പേജ് ആരംഭിച്ചത്. കാലങ്ങൾക്ക് ശേഷം ദീപയെ കണ്ടതോടെ ചോദ്യങ്ങളുമായി ആരാധകർ ഓടിയെത്തി. അങ്ങനെയാണ് ദീപ അവർക്ക് മറുപടി നൽകാൻ തീരുമാനിക്കുന്നത്. ആരാധകരുടെ ചോദ്യങ്ങൾക്ക് ദീപ അതിൽ മറുപടി നൽകുന്നുണ്ട്. തന്റെ അച്ഛൻ സിനിമ നിർമ്മിച്ചിട്ടില്ലെന്നും ദീപ വ്യക്തമാക്കുന്നുണ്ട്.